കോട്ടക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിന് കെട്ടിട നിർമ്മാണത്തിന് ഒരു കോടി രൂപ അനുവദിച്ച് ഉത്തരവായതായി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ അറിയിച്ചു എം എൽ എ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ പൊതുമരാമത്ത് കെട്ടിട വിഭാഗം തയ്യാറാക്കിയ എസ്റ്റിമേറ്റും പ്രൊജക്ട് റിപ്പോർട്ടും വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ട് ലഭിക്കുന്നതിനായി സർക്കാരിലേക്ക് നേരത്തെ സമർപ്പിച്ചിരുന്നു ഇതുപ്രകാരം പ്രപ്പോസൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ വർക്കിംഗ് ഗ്രൂപ്പ് അംഗീകരിച്ചിരിക്കുകയും എസ്റ്റിമേറ്റും പ്രൊജക്ട് റിപ്പോർട്ടും വിദ്യാഭ്യാസ വകുപ്പ് പരിശോധിച്ച് സർക്കാർ സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ രണ്ടായിരത്തി വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭരണാനുമതി ലഭിച്ചത് സ്കൂളിന് സൗകര്യപ്രദമായ സ്ഥലം നൽകി മികച്ച ഭൗതിക സൗകര്യത്തോടെ കെട്ടിടം നിർമ്മിച്ചു നൽകുന്നതിന് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല തയ്യാറായിരുന്നു ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ഭൂമിയും കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ ഭൂമിയും പരസ്പരം കൈമാറുന്നതിന് സർക്കാർ ഉത്തരവായിരുന്നു വലിയ കൂടി ഒരു കാര്യം അറിയിക്കാൻ അറിയിക്കുകയാണ് കോട്ടക്കൽ ഗവണ്മെൻ്റ് എൽ പി സ്കൂളിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ അനുവദിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് വിദ്യാഭ്യാസ വകുപ്പിന് കഴിഞ്ഞ കാലങ്ങളിലായി നൽകി വരുന്ന എസ്റ്റിമേറ്റും പ്ലാനും ഉപയോഗപ്പെടുത്തി വിദ്യാഭ്യാസ വകുപ്പിന് തന്നെ വർക്കിംഗ് ഗ്രൂപ്പ് അംഗീകരിച്ച് ഗവൺമെൻറ്റിലേക്ക് സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫണ്ട് ലഭ്യമായിട്ടുള്ളത് കുടകൽ ആര്യവ്യശാല ഈ സ്കൂളിന് സൗകര്യപ്രദമായ കെട്ടിടമുണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയും സ്ഥലം കൈമാറ്റം ചെയ്യപ്പെടുന്നതിന് വേണ്ടിയും നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിലും അത് ആ എല്ലാ കടലാസുകളും ശരിയാക്കി എഗ്രിമെൻറ്റ് വെക്കുന്ന സമയത്ത് രണ്ടു കൂട്ടരോടും എഗ്രിമെൻറ്റ് വെക്കാനുള്ള നിർദ്ദേശം വന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സന്ദർഭത്തിലാണ് സാങ്കേതികമായ ചില കാരണങ്ങളാൽ അത് നടക്കാതെ പോയത് അതുകൊണ്ടാണ് ഈ തൊട്ടടുത്ത കാലത്ത് അതിന് ഫണ്ട് അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുകയും അത് ഇപ്പോൾ അനുവദിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത് പ്രിയപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വിദ്യാഭ്യാസ വകുപ്പ് ഒക്കെ അതിനേറെ സഹായകരമായ നിലപാടുകളാണ് സ്വീകരിച്ചത് വളരെ സന്തോഷമുണ്ട് കോട്ടക്കൽ എൽ പി സ്കൂളിന് ഗവണ്മെൻ്റ് എൽ പി സ്കൂളിന് ഈ കെട്ടിടം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു കോടി രൂപ അനുവദിച്ചതിൽ ഏറ്റവും എളുപ്പം അത് പൂർത്തീകരിച്ച് പ്രിയപ്പെട്ട മക്കൾക്ക് തുറന്നു കൊടുക്കാൻ സാധിക്കും അതിനാവശ്യമായ നടപടികൾ വേഗത്തിലാക്കുന്നതിന് വേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തും എന്നുകൂടി ഇതിലൂടെ അറിയിക്കുകയാണ് കോട്ടയ്ക്കൽ